Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് Congress നേരിടുന്നത് വൻ രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ nilambur ഉപതെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇരു മുന്നണികൾക്കും ഇതൊരു സമര പോരാട്ടം തന്നെയാണ്. D C C president V S Joy, K P C C general secretary Aryadan Shoukath എന്നിവരിൽ ആരെ കളത്തിലിറക്കണം എന്നുള്ളതാണ് Congress നേരിടുന്ന പ്രധാന രാഷ്ട്രീയ പ്രതിസന്ധി. വി എസ് ജോയിയെ മത്സരിപ്പിക്കണം എന്നുള്ള പി വി അൻവറിന്റെ ചരട് വലികളാണ് നിലവിൽ Congress ഇന് തലവേദന ഉണ്ടാക്കുന്നത്. സ്വന്തം തട്ടകത്തിൽ സീറ്റ് വേണമെന്നുള്ള ശക്തമായ ആവശ്യവുമായി aryadan showkkath കളത്തിൽ തന്നെയാണുള്ളത്. വി എസ് ജോയ് അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ അംഗീകരിക്കില്ല എന്നുള്ള അൻവറിന്റെ സമ്മർദ്ദം thrinamool congress ഇന്റെ യു ഡി എഫ് പ്രവേശനവും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ട് തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ nilambur സീറ്റിനായി അവകാശവാദം ഉന്നയിക്കാനില്ല എന്ന് വി എസ് ജോയ് അൻവറിന് ഉറപ്പേകിയതാണ് അണിയറ വർത്തമാനം. അതേസമയം aryadan showkkath വിജയിക്കുകയാണെങ്കിൽ nilambur സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് അൻവർ കണക്കുകൂട്ടുന്നുണ്ട്. ബദ്ധവൈരികളായതിനാൽ തന്നെ വിജയശേഷം ഷൗക്കത്ത് തന്നെ അംഗീകരിക്കുകയില്ല. നിലമ്പൂരിലെ തന്റെ പ്രാധാന്യത്തിന് കോട്ടം തട്ടുമോ എന്നും അൻവർ ഭയക്കുന്നുമുണ്ട്. ഇക്കാരണങ്ങളാൽ തന്നെയാണ് അൻവർ ജോയ്ക്കായി സമ്മർദ്ദം ശക്തമാക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. aryadan showkkath അൻവറിന്റെ വീട്ടിലെത്തി അനുനയ ചർച്ച നടത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല എന്നതാണ് ലഭിക്കുന്ന വിവരവും. ദേശീയ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ thrinamool Congress ഇന്റെ യു ഡി എഫ് പ്രവേശനം അത്ര സുഗമമായിരിക്കില്ല എന്നുള്ള ബോധ്യം അൻവറിനുണ്ട്. യു ഡി എഫ് പ്രവേശനം ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് സാധ്യമായില്ല എങ്കിൽ പിന്നീട് വലിയ കടമ്പകൾ താണ്ടേണ്ടി വരും. ഇത് തിരിച്ചറിഞ്ഞാണ് അൻവറിന്റെ സമ്മർദ്ദ നീക്കമെന്നാണ് Congress ഇലെ ഒരു വിഭാഗം നേതാക്കളുടെ വിലയിരുത്തൽ. അൻവറിന്റെ ഈ നീക്കങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ പിന്തുണയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. Congress ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും ലീഗ് പിന്തുണയ്ക്കുമെങ്കിലും ജോയിയോടാണ് ലീഗിന്റെ ചായ്വ്. അതേസമയം Congress ഇലെ പാളയത്തിൽ പടയിൽ നോട്ടമിട്ട ldf ഇതുവരെ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടന്നിട്ടുമില്ല. നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പരീക്ഷണമായിരിക്കുമെന്നത് സി പി എം നേരത്തെ തന്നെ സൂചന നൽകിയിട്ടുള്ള കാര്യമായിരുന്നു. അത് Congress ഇൽ നിന്നുണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ജോയിയോ ഷൗക്കത്തോ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞാലേ ഇടത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരൂ എന്നാണ് വിലയിരുത്തലും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് nilambur സീറ്റ് വി വി പ്രകാശിനായി വിട്ടുകൊടുത്തപ്പോൾ അടുത്ത തവണ സ്ഥാനാർത്ഥിയാക്കുമെന്ന് പാർട്ടി ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ അവകാശവാദം. ഇത് മുന്നിൽ കണ്ട് താഴെ തട്ടിലടക്കം സംഘടനാ പ്രവർത്തനം ഷൗക്കത്ത് ശക്തമാക്കി വരികയായിരുന്നു. ഇങ്ങനെ പ്രവർത്തിച്ച് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ സീറ്റ് ലഭിക്കാതെ പോയാൽ ഷൗക്കത്ത് മറ്റൊരു തീരുമാനത്തിൽ എത്തിയേക്കാം. ഇത് Congress ഇനെ പ്രതിരോധത്തിലാക്കാൻ ഇടയുണ്ട്. ഷൗക്കത്തിന്റെ ഈ രാഷ്ട്രീയ നീക്കത്തിനാണ് സി പി എമ്മും കാത്തിരിക്കുന്നത്. ജില്ലയിലെ എ ഗ്രൂപ്പ് നേതാവ് എന്നുള്ള പ്രതീതി മുസ്ലിം ലീഗുമായി നേരത്തെ ഉണ്ടായിരുന്ന വാക്പോരുകൾ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് പരാജയവുമെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് പ്രതികൂലമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ആര്യാടൻ മുഹമ്മദിനെതിരെയും മകൻ ഷൗക്കത്തിനെതിരെയും നിശിത വിമർശനം ഉന്നയിച്ചാണ് രണ്ടായിരത്തി പതിനാറിൽ അൻവർ നിലമ്പൂരിൽ മത്സരിച്ചതും വിജയിച്ചതും. ldf വിടുന്നതുവരെ അൻവറും ഷൗക്കത്തും ബദ്ധവൈരികളായി തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഷൗക്കത്ത് വേണ്ട എന്നുള്ള നിലപാട് അൻവർ ഘടിപ്പിക്കുന്നത്. ഇങ്ങനെ അൻവർ ഒരു ഭാഗത്തിരുന്ന് സ്ഥാനാർത്ഥി നിർണയത്തിൽ സമ്മർദ്ദ തന്ത്രം പ്രയോഗിക്കുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് Congress നേതൃത്വം തന്നെയാണ്. പ്രതിസന്ധി രൂക്ഷമാവുകയാണെങ്കിൽ ജോയിയും ഷൗക്കത്തിനെ വെട്ടി മൂന്നാമതൊരാളിലേക്ക് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പോയേക്കാമെന്നുള്ള സൂചനയും Congress നേതൃത്വം നൽകുന്നുമുണ്ട്.